ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വാട്ടർ കളർ പെയിൻറ്റിങ് ചെയ്തു. ആ പെയിൻറ്റിങ്ങിലൂടെ ഞാൻ പഠിച്ച ആർട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ വളരെ ആഗ്രഹിച്ച് നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് വിചാരിച്ച് ആ പേപ്പർ അല്ലെങ്കിൽ ക്യാൻവാസ് ഒക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് മുടക്കാനായിട്ട്, അതിന് തടസ്സം നിൽക്കാനായിട്ട് നൂറ് നൂറ് സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. പെയിൻറ്റിങ് അല്ലെങ്കിൽ ഡ്രോയിങ് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൻ്റെ ഓരോ പോയിന്റിലും നമുക്കിത് നിർത്തണം, നമുക്ക് വേറെ ആർട്ട് വർക്ക് ചെയ്യണം എന്നൊക്കെയുള്ള തോന്നൽ ഒരുപാട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഏത് മെത്തേഡ് യൂസ് ചെയ്യണം, ഏത് ടെക്നിക്ക് യൂസ് ചെയ്യണം, ഇതെങ്ങനെ വരയ്ക്കണം എന്നുള്ള ചിന്ത വരെ നമുക്കുണ്ടാവും. ഇതെല്ലാം മറികടന്ന് എപ്പോഴാണോ നിങ്ങൾ ആ ആർട്ട് വർക്കിൽ ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യാൻ പോകുന്ന വർക്കിനെ നിങ്ങൾ സ്നേഹിച്ച് തുടങ്ങുന്നോ, അപ്പം മുതൽ നമ്മുടെ ആർട്ട് വർക്ക് മനോഹരമായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ നല്ലൊരു ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് സെറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഫുൾ ടൈം പോസിറ്റീവായിട്ട് ഇരിക്കണമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ മാക്സിമം നമ്മുടെ മനസ്സിനെ ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് പോസിറ്റീവായിട്ട് ഇരുത്താനായിട്ട് ശ്രദ്ധിക്കുക. ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണോ ആ ആറ്റിറ്റ്യൂഡ് ആർട്ട് വർക്കിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന പറയാറുള്ളത്. എല്ലാം കഴിഞ്ഞ് ആർട്ട് വർക്ക് നമ്മുടെ കയ്യിൽ പിടിച്ച് നമ്മൾ സ്വന്തമായിട്ട് കാണുന്ന ആ ഒരു സമയത്തെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ആ സമയത്തെ സന്തോഷവും ആ സമയത്തെ സമാധാനവും സാറ്റിസ്ഫാക്ഷനും ഒക്കെ ഒരു ആർട്ടിസ്റ്റിന് മാത്രമേ മനസ്സിലാവുള്ളൂ.